ഇന്ന് ഒ പിയിൽ ഒരു പെൺകുട്ടി വന്നു. അവളെ ഞാൻ കഴിഞ്ഞ മാസം ഫോളിക്കുലർ സ്റ്റഡിക്ക് വിട്ടതായിരുന്നു. അപ്പോൾ പേഷ്യൻ്റ് വന്നപ്പം ഞാൻ ആ റിപ്പോർട്ട് വാങ്ങി നോക്കി, ഓവുലേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷേ പേഷ്യൻ്റ് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഓവുലേഷനൊക്കെ നടന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ഒരു ഉഷാറില്ലാത്ത, എന്താണ് ഒരു സങ്കടം എന്ന് വെച്ചപ്പം പേഷ്യൻ്റ് ഭയങ്കര വിഷമത്തോടുകൂടി പറഞ്ഞു, ഡോക്ടർ ഓവുലേഷനൊക്കെ നടന്നു, പക്ഷേ ഞാൻ ഈ പ്രാവശ്യവും പീരീഡ്സ് ആയല്ലോ എന്ന സങ്കടത്തോടുകൂടി പറഞ്ഞു. അപ്പം ഇത് പൊതുവേ ഈ കുട്ടിക്ക് മാത്രമല്ല, പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഓവുലേഷൻ നടന്നാൽ എന്തായാലും പ്രഗ്നൻ്റ് ആവും എന്നുള്ളത്. സി ഓവുലേഷൻ നടന്നാലും പ്രഗ്നൻസി കിട്ടാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടും സി എഗ്ഗ് വരിക എന്നുള്ളതാണല്ലോ ഓവുലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ്. അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പൊട്ടി പുറത്ത് വരിക എന്നുള്ളത്. ആ പുറത്ത് വരുന്ന എഗ്ഗിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. ഇനി ക്വാളിറ്റി ഉള്ള എഗ്ഗാണെന്ന് തന്നെ വിചാരിക്കുക, വരുന്ന സ്പേംസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതിന് മോട്ടിലിറ്റി കുറവോ അല്ലെങ്കിൽ ഷേപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഹസ്ബൻഡിൻ്റെ കൗണ്ട് തന്നെ കുറവാണെങ്കിലൊക്കെ പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. നല്ല സ്പേം ആയിരുന്നു എന്ന് തന്നെ വിചാരിക്കുക, എഗ്ഗിന് ആകെ ഇരുപത്തിനാല് മണിക്കൂറിലേ ജീവനുള്ളൂ. ആ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും സ്പേം അവിടെ ചെല്ലാഞ്ഞാലും പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. ഇനി ഇതൊക്കെ നടന്നു എന്ന് വിചാരിക്കുക, എന്നാലും എഗ്ഗും സ്പേമും ഉണ്ടായാൽ പോലും ചിലപ്പം ഫെർട്ടിലൈസ് ചെയ്യാൻ പറ്റാണ്ടിരിക്കാം. ഫെർട്ടിലൈസേഷൻ, അതായത് ബീജവും അണ്ഡവും കൂടി ചേർന്ന ശേഷം ഇത് ഗർഭപാത്രത്തിൽ പറ്റി പിടിച്ചിട്ടാണ് വളരേണ്ടത്. അതാണ് ഇംപ്ലാന്റേഷൻ. അപ്പോൾ ഗർഭപാത്രത്തിന് ആവശ്യത്തിനുള്ള കട്ടിയില്ലാഞ്ഞാൽ, ഹോർമോൺ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഫൈബ്രോയിഡ്, പോളിപ്പ് പോലെയുള്ള ഗർഭപാത്ര സംബന്ധമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിനുള്ളിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോഴും പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. പ്രഗ്നൻസിൻ്റെ തുടക്കകാലത്ത് പ്രഗ്നൻസിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. അതിൻ്റെ അളവ് ഭയങ്കര കുറവാണെങ്കിലും പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. ഇതൊന്നുമില്ല, ഭയങ്കരമായിട്ട് കുറേ നാളായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരാൾ, ഇൻഫെർട്ടിലിറ്റി തന്നെ ആയിരിക്കും ചിലപ്പം സ്ട്രെസ്സിൻ്റെ കാരണം, എന്നാലും പ്രഗ്നൻസി കിട്ടാണ്ടിരിക്കാം. അപ്പോൾ ഓവുലേഷൻ നടന്നു എന്ന് വിചാരിച്ച് മാത്രം നമുക്ക് പ്രഗ്നൻസി കിട്ടണമെന്നില്ല കേട്ടോ.